ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ നമ്മുടെ ബസൂക്ക സിനിമ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇന്ന് 100ഓളം തിയേറ്ററുകളിൽ അഡീഷണൽ ഷോ, സ്പെഷ്യൽ ഷോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 12 കോടി 13 കോടിയോളം രൂപ ഈ 2 ദിവസം കൂടി കിട്ടിയിട്ടുണ്ട്, ഇന്നത്തെ കൂട്ടാതെ. അപ്പോൾ വലിയ രീതിയിൽ തന്നെയാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഡീഗ്രേഡിങ് ശക്തമായി നടക്കുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ തന്നെയാണ് ഈ സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ സിനിമ ഗംഭീര സിനിമയാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഈ സിനിമ മോശം സിനിമയല്ല, അത്യാവശ്യം നല്ല സിനിമ തന്നെയാണ്. മാത്രമല്ല ഒരു പുതുമുഖ സംവിധായകൻ്റെ സിനിമയാണ്. അതുമാത്രമല്ല അവസാന 10-20 മിനിറ്റ് മമ്മൂക്കയുടെ ഒരു ഈ സിനിമയുടെ മൊത്തം സിനിമ എങ്ങനെയാണെങ്കിൽ അതിൻ്റെ എത്ര ഡ്രോബാക്കുകളുണ്ടെങ്കിലും അതൊക്കെ തീർക്കാൻ ഈ 20 മിനിറ്റിന് സാധിച്ചിട്ടുണ്ട്. അതിൽ മമ്മൂക്കനെ കയറൂരി വിട്ടിരിക്കുകയാണ്. മമ്മൂക്ക ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു അഭിനയ ശൈലിയും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും സിനിമ ഗംഭീര വിജയമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരും ഇതിനെതിരെ ഡീഗ്രേഡ് ചെയ്തിട്ട് കുറച്ചിട്ടും കാര്യമില്ല. സിനിമ കയറി കൊളുത്തി. എന്തായാലും ഇന്നും നാളെയായിട്ട് എങ്ങനെ പോയാലും ഒരു 20 കോടിയുടെ മുകളിൽ, ശനി ഞായറും കിടക്കുന്നതോടുകൂടി 20 കോടിയുടെ മുകളിലും, അപ്പോൾ വിഷു ആവുന്നതോടുകൂടി 25, വിഷുവിൻ്റെ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും 25 കോടിയോളം ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷൻ നേടുമെന്ന് 100% ഉറപ്പായി. അപ്പോൾ പിന്നെ പടം വിജയിച്ചു കഴിഞ്ഞു. പിന്നെ കിട്ടുന്നതൊക്കെ ഇറക്കിയ മുതൽ തന്നെ ഏകദേശം 25 കോടിയാണ് ആകെ ബഡ്ജറ്റുള്ളത്. അപ്പോൾ ഈ സിനിമയുടെ കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലേ, കണ്ണട അതിൻ്റെ ഇടയിൽ ഒരു ഫോൺ വന്നപ്പോഴേ കട്ട് ചെയ്യേണ്ടി വന്നു. ഞാൻ പുറത്താണ് ഇരിക്കുന്നുണ്ട്. തൃശ്ശൂർ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട് വടക്കേ സ്റ്റാൻഡിൽ, അവിടെ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ സെറ്റപ്പൊന്നും ഇല്ല ഇവിടെ, കൂറ സെറ്റപ്പാണ്. എന്നാലും വീട്ടിൽ പോയി പറഞ്ഞാലും മുമ്പ് വീട്ടിലൊക്കെ ഇനി എത്തുമ്പോൾ സമയം കുറേ ആവും, 9 മണിക്കാവും രാത്രി. പിന്നെ കുളിയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ 10 മണിക്കാവും. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു തിയേറ്ററിൽ തിരക്ക് കാണാനിടയായി, അങ്ങനെ ആ വീഡിയോ കൂടി ഇടുന്നുണ്ട്. അപ്പോൾ മമ്മൂക്ക ഇനിയെങ്കിലും മനസ്സിലാക്കുക, മമ്മൂക്കയുടെ സിനിമ കാണാൻ ജനങ്ങൾ അത്രമാത്രം താല്പര്യപ്പെടുന്നു. ലേഡീസ് ഇഷ്ടംമാതിരി ലേഡീസ് തിയേറ്ററിൽ തിക്കും തിരക്കും ശിവരാത്രി വിളക്കും ഉള്ളൊരു വീഡിയോ ആണ് കിട്ടിയിട്ടുള്ളത്. അതെന്തായാലും നിങ്ങൾക്കിവിടെ കാണിക്കാം. അപ്പോൾ ഇത്രയധികം ലേഡീസും ഫാമിലിയൊക്കെ നിങ്ങളുടെ സിനിമ കാണാൻ ഇപ്പോഴും വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടി ഈ സിനിമേനെ ഒന്നും കൂടി പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ വിജയം നേടാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നു.